1949 ഇൽ സോവിയറ്റ് യൂണിയനിൽ Mikhail Kalashnikov രൂപകൽപ്പന ചെയ്ത ഗ്യാസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന 7.62 mm അസോൾട്ട് റൈഫിളാണ് AK-47. ലോകത്തിലെ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന റൈഫിളാണിത്. വിശ്വാസ്യത, ലളിതമായ രൂപകൽപ്പന, കഠിനമായ സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാനുള്ള എളുപ്പം എന്നിവയ്ക്ക് പേരുകേട്ടതാണ് ഇത്. 30 റൗണ്ട് മാഗസിൻ ഉള്ളതും പൂർണ്ണമായും സെമി ഓട്ടോമാറ്റിക് ആയും വെടിവയ്ക്കുന്നതുമായ സംവിധാനവും ഇതിനുണ്ട്. 100 ദശലക്ഷത്തിലധികം തോക്കുകൾ നിർമ്മിക്കപ്പെട്ടു. കൂടാതെ മറ്റ് നിരവധി തോക്കുകളുടെ അടിസ്ഥാനമായും ഇത് പ്രവർത്തിച്ചിട്ടുണ്ട്. രൂപകൽപ്പനയും സവിശേഷതകളും. ഡിസൈനർ Mikhail Kalashnikov. ഉത്ഭവം സോവിയറ്റ് യൂണിയൻ. ചേംബർ ചെയ്തത് 7.62 ബൈ 39 മില്ലിമീറ്റർ കാർട്രിഡ്ജ്. പ്രവർത്തനം gas operated, long stroke gas piston system. Fire മോഡുകൾ സെമി ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക്. മാഗസിൻ ഉയർന്ന ശേഷിയുള്ള പതിപ്പുകൾ ലഭ്യമാണെങ്കിലും സ്റ്റാൻഡേർഡ് 30 റൗണ്ട് വേർപെടുത്താവുന്ന ബോക്സ് മാഗസിൻ. വിശ്വാസ്യത കഠിനമായ സാഹചര്യങ്ങളിൽ വിശ്വസനീയമായി പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഭാഗികമായി ജാമിംഗിനെ പ്രതിരോധിക്കുന്ന ശക്തമായ ഗ്യാസ് ഓപ്പറേറ്റഡ് സിസ്റ്റം കാരണം. സ്പെസിഫിക്കേഷനുകൾ: ഫലപ്രദമായ ശ്രേണി 300 മീറ്റർ വരെ, പൂർണ്ണമായും ഓട്ടോമാറ്റിക്, അല്ലെങ്കിൽ 400 മീറ്റർ വരെ, സെമി ഓട്ടോമാറ്റിക്. സൈക്ലിക് നിരക്ക് മിനിറ്റിൽ 600 റൗണ്ടുകൾ. മൂക്കിന്റെ വേഗത 715 മീറ്റർ സെ, 2350 അടി സെ. ഭാരം ഒരു മാഗസിൻ ഇല്ലാതെ ഏകദേശം 3.47 കിലോഗ്രാം, 7 പൗണ്ട് 70 പെനി. നീളം ഒരു നിശ്ചിത മര സ്റ്റോക്ക് ഉള്ള 880 മില്ലിമീറ്റർ, 35 ഇഞ്ച്. ചരിത്രവും ആഘാതവും. വികസനം കലാഷ്നിക്കോവ് റൈഫിൾ വികസിപ്പിക്കാൻ തുടങ്ങിയതിനുശേഷം രണ്ടാം ലോകമഹായുദ്ധത്തിൽ പരിക്കേറ്റു. 1949 ഇൽ സോവിയറ്റ് സൈന്യം അദ്ദേഹത്തിന്റെ രൂപകൽപ്പന ഔദ്യോഗികമായി സ്വീകരിച്ചു. വ്യാപകമായ ഉപയോഗം AK-47 ന്റെ കുറഞ്ഞ ഉൽപ്പാദനച്ചെലവും ഈടുതലും ലോകമെമ്പാടുമുള്ള സൈനികരും വിവിധ ഗ്രൂപ്പുകളും ഇത് വ്യാപകമായി സ്വീകരിക്കുന്നതിലേക്ക് നയിച്ചു. വകഭേദങ്ങൾ. രൂപകൽപ്പന വളരെ വിജയകരമായിരുന്നു. AKM, മറ്റ് വിവിധ കലാഷ്നിക്കോവ് പാറ്റേൺ റൈഫിളുകൾ എന്നിവയുൾപ്പെടെ നിരവധി മറ്റ് തോക്കുകളുടെ അടിത്തറയായി ഇത് മാറി. പ്രതീകാത്മകത AK-47 ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു ചിഹ്നമാണ്. മൊസാംബിക്ക് പോലുള്ള രാജ്യങ്ങളുടെ ദേശീയ പതാകകളിൽ പോലും ഇത് പ്രത്യക്ഷപ്പെടുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ അറിയാൻ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ.